അൻവാസയിലെ ആയിരക്കണക്കിന് അഗതി അനാഥ മക്കള് ഞങ്ങളുടെ ഉസ്താദിനെ മോചിപ്പിക്കണേന്ന് ദുആ ചെയ്യുമ്പോ, ആയിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യുമ്പോ എത്ര എത്ര ആളുകൾ. കാസർഗോഡ് ഞാൻ പ്രഭാഷണത്തിന് പോയപ്പോ പള്ളിക്ക് വേണ്ടി പൈസ പിരിക്കുകയാണ്, സ്വർണം പിരിക്കുകയാണ്. സ്വർണം ധാരാളം കടന്നു വന്നു. നിങ്ങളുടെ ആഗ്രഹമേതാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമുണ്ടായിരിക്കും. ആഗ്രഹം പറയ ദുആ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ സഹോദരങ്ങളെ, കാസർഗോഡ് ജില്ലയിൽ എന്റെ കയ്യിലാണ് വന്നത് രണ്ട് പവൻ വീതമുള്ള രണ്ട് വള. ഒരു സുന്ദരി പെൺകുട്ടി ഊരിത്തന്നു. എന്താ നിന്റെ ആഗ്രഹമെന്നറിയോ? എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ ഓർത്ത് അവളെ മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദായിരിക്കാം, അവളുടെ മദ്രസയിലെ മുഅല്ലിമായിരിക്കാം. ഞാൻ എഴുതി ചോദിച്ചു, ആരാണ് ഉസ്താദെന്ന് പറയുക? എനിക്കെന്റെ ഭൂമുഖത്തിൽ ഒരൊറ്റ ഉസ്താദേ ഉള്ളൂ, അത് മഅദനി ഉസ്താദാണ്, അത് മഅദനി ഉസ്താദാണ്. നിസ്കാരമില്ലാതെ തലമറക്കാത്ത നടന്ന ഞാൻ മഅദനി ഉസ്താദിന്റെ വഅദ് കേട്ടിട്ടാണ് സഹോദരങ്ങളെ കാസർഗോഡ് പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോ ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടിലാ പെൺകുട്ടി എന്നെ കാണാൻ വന്നു. ആ പെണ്ണ് പറഞ്ഞ വാക്കാണ്, ഞാൻ പറഞ്ഞതല്ല. മഅദനി ഉസ്താദിന്റെ പ്രസിദ്ധമായൊരു പ്രഭാഷണമുണ്ടല്ലോ, നിസാഉൽ കാസിയാത്തുൻ നാരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ റഊസുഹുന്ന കാസ്നിമത്ത് ബുഖത്ത് മായിലാ. ഉടുത്തിട്ടും ഉടുക്കാത്ത പെണ്ണുങ്ങൾ. ആ ഒരൊറ്റ പ്രസംഗം കേട്ടിട്ട് ഉസ്താദ്, ഞാൻ മഅദനി ഉസ്താദിന്റെ വഅദ് കേട്ടിട്ട് തലയിൽ തട്ടമിട്ടടാ. അന്ന് മുതൽ ഞാൻ നമസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല. എന്റെ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ട് പവന്റെ ഒരു വളയല്ല, രണ്ട് പവനോളം വരെ രണ്ട് വള ഊരി തന്നത് കാസർഗോഡ് ജില്ലയിൽ ഞാൻ എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാ, എന്റെ കൈവെള്ളയിൽ വാങ്ങിച്ചതാണ്. ആയിരക്കണക്കിന് ആളുകൾ ദുആ ചെയ്യുമ്പോ, ആയിരക്കണക്കിന് ആളുകൾ ആമീൻ പറയുമ്പോ, എന്റെ സഹോദരങ്ങളെ, മഅദനി ഉസ്താദ് രണ്ടാമതും ജയിലിൽ പോണെന്ന് ചോദിച്ച സഹോദരങ്ങളെ, ഫറോവയുടെ കാര്യത്തിൽ അള്ളാഹുടെ താല്പര്യം അങ്ങനെയാ. അവരെ അള്ളാഹു പെട്ടെന്ന് കുലുക്കില്ല, അള്ള പകേനെ പന പോലെ വളർത്തും. അള്ളാന്റെ തീരുമാനം എന്തെന്നറിയോ സഹോദരങ്ങളെ? നിരാശ വേണ്ട. അൻവാശരിയുടെ പാവപ്പെട്ട മക്കളെ, നിരാശ വേണ്ട. പടച്ചറപ്പിന്റെ ദർബാറ് കുലുങ്ങാത്തതെന്താ? ഞങ്ങളുടെ ഉസ്താദിനെ മോചിപ്പിക്കാനെന്താ? ഉമർ മുഖ്താറേ, സലാഹുദ്ദീൻ അയ്യൂബിയേ, പൊന്നുമക്കളെ, കണ്ണുനീരിന് വിലയില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ ഉപ്പ അല്ലാഹു പ്രവാചകത്വത്തിന്റെ പരീക്ഷണം പഠിപ്പിക്കുകയാ. പ്രവാചകന്മാരുടെ പ്രവാചകത്വം അവസാനിപ്പിച്ചത് കൊണ്ട് യൂസുഫ് നബിയുടെ ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഫറോവമാരോട് കാണിക്കുന്നത് എങ്ങനെയാ? പൊന്നുമോനെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവയുടെ അമ്പ് ആകാശത്തേക്ക് പോയി. ജിബ്രീലിനോട് അള്ളാഹ് പറഞ്ഞു, എന്നെ ലക്ഷ്യമാക്കി അമ്പ് പാഞ്ഞു വരുന്നത് കണ്ടോ? ജിബ്രീലേ, പിടിച്ചെടുക്കുക. ഒരാടിന്റെ രക്തം അമ്പിന്റെ അഗ്രഭാഗത്ത് പുരട്ടിയിട്ട് അതേ ഫറോവയ്ക്ക് തന്നെ തിരിച്ചെറിഞ്ഞു കൊടുക്കുക. സഹോദരങ്ങളെ, അമ്പിന് ആടിന്റെ രക്തം പുരട്ടിയിട്ട് നബി അലൈഹി സ്വലാത്തു വസ്സലാം അസ്ത്രം താഴോട്ടിട്ട് കൊടുത്തു. പൊട്ടിച്ചിരിച്ചിട്ട് ഫിർഔൻ പറഞ്ഞു, അള്ള മരിച്ചു, അള്ള മരിച്ചു. അള്ളാഹ്ക്ക് വേണമെങ്കിൽ ഫറോവയെ കൈകാര്യം ചെയ്തുകൂടെ. പക്ഷേ മഅ്ദനിയുടെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ടായി. സാക്ഷാൽ മഅ്ദനി കിടത്തിയെടുത്ത് കിടന്നെടുത്ത് മഅ്ദനി ഉസ്താദ് കിടന്നെടുത്ത് ഒരു ദിവസമെങ്കിലും യെദ്യൂരപ്പയ്ക്ക് കിടക്കേണ്ടി വന്നത് അത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. അത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. ജയിലിന്റെ അടികൾ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല തുറക്കപ്പെടുക, ഒരാൾക്ക് മാത്രമല്ല തുറക്കപ്പെടുക. സഹോദരങ്ങളെ, മഅ്ദനി ഉസ്താദിനെ സ്നേഹിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ നിന്ന് കന്യാകുമാരി വരെ ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സിൽ മഅ്ദനി ഉസ്താദിനോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യമാണ് ഖുർആൻ പിന്നീട് പറയുന്നത്. ഖുർആൻ പിന്നീട് പറയുന്നത് അമ്പ് താഴേക്ക് വീണു. അള്ളാഹു ഫിറൗനെ തളർത്തിയില്ല. അള്ളാഹുടെ സമീപനം അങ്ങനെയാണ്. ഏയ് അള്ളാഹുടെ സമീപനം അങ്ങനെയാണ്. നമ്മുടെയൊക്കെ ചെന്ന അൻവാർ ശരീഫ് ദുആ തളക്കുന്നു, മാത്തൂർ ഉസ്താദ് ദുആ ചെയ്യാൻ വരുന്നു, എന്നിട്ടും അതിന് വെളി വരാത്തതുണ്ട്. അപ്പൊ എന്താ ചെയ്തിട്ടുണ്ട്? അപ്പൊ എന്തൊക്കെ ന്യായങ്ങൾ കേൾക്കണം. അപ്പൊ എന്താ ചെയ്തിട്ടുണ്ട്? ഫറോവ അഹങ്കരിച്ചു, ആളുകളെ കൊന്നൊടുക്കി. ഇവിടെ അഗതികൾ ദുആ ചെയ്തു, അനാഥകൾ ദുആ ചെയ്തു, മാത്തൂർ ഉസ്താദ് ദുആ ചെയ്യുന്നു, ഞാൻ ദുആ ചെയ്യുന്നു, നിങ്ങൾ ദുആ ചെയ്യുന്നു. നമ്മളാരും ഒരു പ്രവാചകന്റെ ദുആയോളം എത്തൂലല്ലോ. എത്തുവോ? ഏ ഒരു പ്രവാചകന്റെ ദുആയോളം നമ്മുടെ ദുആ എത്തുവോ? എത്തുവോ? അതതിനേക്കാളും വലിയ ആളുകളുണ്ട്. ഇപ്പൊ അങ്ങനെയാണ്, എല്ലാവരും വലിയ മഹാനാകുന്ന ആളുകളാണ്. അവനവൻ അവനവനെ തന്നെ മഹാനാകും. ചില ആളുകൾ പറഞ്ഞെന്നറിയോ, ഓ ഞാൻ ഇത്ര മഹാനാകുമെന്ന് ഞാൻ തന്നെ ചിന്തിച്ചിരുന്നില്ല. അങ്ങനെ അവനവൻ സ്വയം മഹാനാകുന്ന കാലമാണ്. മഹാന്മാരുടെ ഒരു വലിയ പഠന, അവനവൻ തന്നെ അവനവനെ മഹാനാക്കും. ആ കാലഘട്ടത്തിലാണ് സഹോദരങ്ങളെ ഫറോവ അഹങ്കരിച്ചു. ഫറോവ അഹങ്കരിച്ചു. അള്ള പറഞ്ഞു വളരട്ടെ, അവൻ അങ്ങോട്ട് വളരട്ടെ, എവിടം വരെ പോകും നമുക്ക് നോക്കാം, എവിടം വരെ പോകുമെന്ന് നോക്കാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫറോവയ്ക്കെതിരെ ദുആ ചെയ്തതാരാ? മൂസാ നബി. മൂസാ നബിക്ക് ആമീൻ പറഞ്ഞാരാ? ഹാറൂൻ നബി. ദുആ ചെയ്തൊരു നബി, ആമീൻ പറഞ്ഞ വേറെ നബി. റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനതൻ വഅംവാലൻ ഫിൽ ഹയാത്തി ദുനിയാ. ബഹുമാനനായ മാത്തൂർ ഉസ്താദ് അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. സദസ്സിലേക്ക് കടന്നു വരികയാണ്. ഒരനിവാര്യം പോലെ, അനുഗ്രഹം പോലെ, ഈ ആശയത്തിന്റെ ഈ ഏറ്റവും വലിയ ആദർശത്തിന്റെ പരിവേഷം പോലെ അള്ളാഹുവേ ദുആയ്ക്ക് ഇജാബത്തുള്ള സൂഫി ചക്രവാളത്തിലൊരു നിത്യ സാന്നിധ്യമായി അള്ളാഹുവേ നീ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ.
ഉസ്താദിനെ ഇരുത്തിയിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരായത്തുകൂടെ എനിക്ക് ഓതണ്ട, എന്നാലും മഅദനിയും ഖുർആനും പൂർണ്ണമാവും. അനുസരണയോടെ മുമ്പോട്ട് കയറി വന്നവർ അള്ളാഹു ജീവിതത്തിലും എല്ലാ ഇൻഷാ അല്ലാഹ് ഈ ദുആയും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ, അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. ബഹുമാന ഉസ്താദ് അവറുകളുടെ ദുആ നമുക്ക് ഏറ്റവും ഒരു അമൂല്യമായ സമ്പത്താണ്. എനിക്ക് വളരെയേറെ പരിചയമുള്ള, ഞാൻ അയത്തിൽ ഖിദ്മത്ത് ചെയ്യുമ്പോഴാണ് ഉസ്താദിനെ ആദ്യമായിട്ട് കാണുന്നത്. ഉസ്താദിന്റെ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ പുലർന്നിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം കൂടെ എനിക്ക് ഉസ്താദ് പറയാനുണ്ട്, അത് ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് പുലർന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്, അതിനപ്പുറത്തേക്ക് പറയാൻ അനുഭവമില്ല. അനുഭവമല്ല. സലിൽ മുജരിബ വലാ തസ്അലിൽ ഹക്കീമ. ഉസ്താദ് അയത്തിൽ വരുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. നമ്മൾ ഉസ്താദ് ഒരു ആൺകുട്ടിയാവണം. ഉസ്താദ് അന്ന് പറഞ്ഞു അൽഹംദുലില്ലാ ആൺകുട്ടിയാണ്, രണ്ടും ആൺകുട്ടിയാണ്, ഒന്നല്ല രണ്ട്. ഇനി അടുത്ത് ഞാൻ ഉസ്താദിന് വേറെ സ്വകാര്യം പറയാനുണ്ട്, അപ്പൊ ദുആ ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് എനിക്ക് വളരെയേറെ അഭി ഞാൻ ധാരാളം ഉസ്താദിന്റെ ദിക്ർ ഹൽക്കയിലൊക്കെ ഞാൻ പട്ടാമ്പി ഭാഗത്തൊക്കെ ധാരാളം വാതിന് പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഉസ്താദിനെ ഒന്ന് മുസാഫ ചെയ്യാനായിട്ടുണ്ടാകുന്ന തിരക്ക് ഞാൻ കണ്ടിട്ട് അസൂയോടെ ഞാൻ നോക്കുന്നുണ്ട്. നമ്മൾ മഹാനല്ലാത്തതുകൊണ്ട്. അങ്ങനെ ദുആ ചെയ്തു. ആരാ ദുആ ചെയ്തത്? മൂസാ നബി ആമീൻ പറഞ്ഞത്, ഹാറൂൻ നബി. അങ്ങനെ ഒരു ദുആ ശരി നടക്കൂലല്ലോ, ഏതായാലും നടക്കില്ല. റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വമലഅഹു അംവാലൻ വസീനതൻ ഫിൽ ഹയാത്തി ദുനിയാ റബ്ബനാ തുമിസ് അലാ അംവാലിഹിം വഷ്ദുദ് അലാ ഖുലൂബിഹിം ഫലാ യുഅ്മിനൂ ഹത്താ യറവുൽ അദാബൽ അലീം. മൂസാ നബി ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഇന്നക ആതൈത ഫിർഔന വമലഅഹു, അല്ലാഹുവേ ഫറോവയ്ക്കും മന്ത്രിമാർക്കും നീ എത്രയോ സമ്പത്താണ് വാരിക്കോരി കൊടുത്തത്, അവർക്ക് നീ അധികാരം കൊടുക്കുന്നു, അവർക്ക് നീ സമ്പത്ത് കൊടുക്കുന്നു, അതിന്റെ പേരിൽ അവരെന്നെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹുവേ ഫറോവെ അവന്റെ സമ്പത്തോടുകൂടി നീ നശിപ്പിച്ച് കളയണേ അല്ലാ. അൻവാശേരി അബ്ദുൽ നാസർ മഅദനിക്ക് വേണ്ടി ആയിരക്കണക്കിന് ദുആ സമ്മേളനത്തിന് പങ്കെടുത്തിട്ട് എന്താ ദുആ സ്വീകരിക്കാത്തതെന്താ? ഇനി ഞാൻ പോണില്ല എന്ന് കരുതുന്നവരുണ്ട്. സഹോദരങ്ങളെ, ആരാ ദുആ ചെയ്യുന്നതെന്നറിയോ? ഗഗനലോകത്ത് നിന്ന് ദിവ്യബോധനത്തിന്റെ വെളിപാടുമായി കടന്നു വരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഏത് ശരീരത്തിലാണോ വിയർപ്പ് കണങ്ങൾ ഒരുമിച്ച് കൂടിയത്? ആകാശവുമായി നേരിട്ട് ബന്ധമുള്ള തൂർസീനാ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് പടച്ചറപ്പുമായിട്ട് നേരിട്ട് സംസാരിച്ച ബഹുമാനപ്പെട്ട കലീമുള്ള മൂസ. ആമീൻ പറയുന്നത് ഹാറൂൻ നബിയാണ്. അള്ളാഹു മറുപടി കൊടുത്തു, മൂസ ഞാൻ പറയുന്നതല്ല, ഖസസ് ഓതുക, സൂറത്ത് യൂനുസ് ഓതുക. ഖാലഖദ് ഉജീബ ദഅവതകുമാ, ഖാലഖദ് ഉജീബ ദഅവതകുമാ. ഓ മൂസ, ഹാറൂൻ നബിയെ, നിങ്ങളുടെ രണ്ടുപേരുടെയും ദുആ ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ ഫറോവയെ ഞാൻ തകർക്കാൻ പോവുകയാണ്. അള്ളാഹു പറഞ്ഞു നിങ്ങളുടെ ദുആ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ സഹോദരങ്ങളെ, മൂസാ നബി ദുആ ചെയ്തിട്ട് പിറ്റേ ദിവസം ഫിർഔൻ ചത്തില്ല, അതിന്റെ പിറ്റേ ദിവസവും ഫിർഔൻ ചത്തില്ല, അടുത്ത മാസവും ഫിർഔൻ ചത്തില്ല, അടുത്ത വർഷവും ഫിർഔൻ ചത്തില്ല. മൂസാ നബി ദുആ ചെയ്തിട്ട് വീണ്ടും നാൽപ്പത് വർഷം കൂടി ലോകത്ത് ജീവിച്ച് ഫിർഔന് നാൽപ്പതാമത്തെ വർഷത്തിലാണ് ഫറോവ ചെങ്കടലിൽ മുക്കിച്ചത്തു പോയത്. അള്ളാഹു ദുആ ചെയ്താൽ ഉടനെ നാളെ രാവിലെ അനുകൂല തീരുമാനമല്ല, പ്രവാചകന്മാരുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്കെന്താ ചെയ്യാൻ കഴിയുന്നത്? അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹിനോട് ദുആ ചെയ്യുക. അല്ലാഹുവേ, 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 കബ് സേ കടി ഹൈ യാ റബ്ബ് ഉമീദ് കേ സഹാരേ, മേരാ ദിൽ ന ജാനേ മേനേ കിസി തരഹ് സെ പുകാരേ. അല്ലാഹുവേ, കബ് സേ കടി ഹൈ യാ റബ്ബ്, എത്ര നാൾ കൊണ്ട് നിന്റെ മുമ്പിൽ ഒരു യാചകരെ പോലെ അല്ലാഹുവേ ഞങ്ങൾ തേടുന്നു തമ്പുരാനെ, ഞങ്ങളുടെ മഅദനി ഉസ്താദിന് വേണ്ടി അല്ലാഹുവേ, ഇനി ഞങ്ങൾക്കറിയില്ല മേരാ ദിൽ ന ജാതാ, ഞങ്ങൾക്കിനി അറിയില്ല കിസി തറഹ് സെ പുകാരേ, എവിടെയാണ് ഇനി മുട്ടേണ്ടതെന്ന്, ആരോടാണ് പറയേണ്ടതെന്ന്. പരമോന്നത കോടതി പോലും തരിച്ചു നിൽക്കുമ്പോ ഞങ്ങൾക്കറിയില്ല അല്ലാഹുവേ, നമ്മുടെ മാനസികാവസ്ഥ ഇതാണ്. കിസി തറഹ് സെ പുകാരേ, ഇനി എവിടെയാണ് പറയേണ്ടത്, ഏത് വാതിലാണ് മുട്ടേണ്ടത്? അവിടെ നമുക്കറിയാം മേരാതിൽ അബീലാസിം ജാത്താഹേ തേരീ റഹ്മ കാന. എന്റെ മനസ്സിന് നന്നായിട്ടറിയാം ഇപ്പോൾ വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, തേരീ റഹ്മ കാന, നിന്റെ കരുണയുടെ ഭക്ഷണം, നിന്റെ കരുണ, നിന്റെ കരുണ, ആ കരുണ വിശാലമാണല്ലോ അല്ലാഹുവേ. ആ കരുണയിൽ നിന്ന് ഞങ്ങളെ നിരാശരായിട്ടില്ല അല്ലാഹുവേ. ഇബ്ലീസിന് പോലും കരുണ കൊടുത്ത തമ്പുരാനെ, ഇബ്ലീസിന് പോലും അള്ളാഹ് കരുണ കാണിച്ചിട്ടുണ്ട്. അള്ളാന്റെ കാരുണ്യം എന്താണ്? ശൈത്താനോട് പോലും അള്ളാഹ് കാരുണ്യം കാണിച്ചിട്ടില്ലേ? ശൈത്താൻ പറഞ്ഞു അള്ളാഹുവിനോട്, അള്ളാഹുവേ, നിന്റെ മനുഷ്യര് ഭൂമിയിൽ വന്നാൽ ലാ തൂതന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, നിന്റെ അടിമകളെ ഞാൻ പിഴപ്പിക്കും അള്ളാഹുവേ. അള്ള പറഞ്ഞു നീ പിഴപ്പിച്ചോ. അപ്പോഴാണ് പിശാചിന് സന്ദേഹം, അള്ളാഹുവേ അതിനു മുമ്പ് നീ എന്റെ റൂഹിനെ പിടിച്ചാലോ, ലോകാവസാനം വരെ അവരെ പിഴപ്പിക്കാൻ എനിക്ക് കഴിയാതിരുന്നാലോ? അതുകൊണ്ട് ലഅഹ്തനികന്ന ദുർരിയതഹു. അല്ലാഹുവേ, ഖിയാമത്ത് നാൾ വരെ എന്റെ ആയുസ്സിനെ നീ നീട്ടിത്തന്നാൽ അല്ലാഹുവേ എത്രയോ നല്ലതായിരുന്നെന്ന് പറഞ്ഞപ്പോ അല്ലാഹ് പിശാചിനോട് പറഞ്ഞതെന്താ? കാലദ്ഹബ്, നീ പോയിക്കോ, ഖിയാമത്ത് നാൾ വരെ നിനക്ക് ആയുസ് തന്നു. ശൈത്താനോട് അള്ളാഹ് കരുണ കാണിച്ചു. നീ എന്റെ മക്കളെ പഠിപ്പിക്കല്ലേ, പോയി പഠിപ്പിച്ചോ, നിന്റെ റൂഹ് ഞാൻ പിടിക്കൂല. അള്ളാഹുടെ കരുണ അത്രയ്ക്ക് വിശാലമാണ്. അള്ളാഹു കരുണ നമുക്ക് തരട്ടെ. അള്ളാഹു കരുണ മഅ്ദനി ഉസ്താദിനും കൊടുക്കട്ടെ. അള്ളാഹു ജയിൽ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ആമീൻ പറയൽ മാത്രമാണോ നമ്മുടെ കടമ? ആമീൻ പറയൽ മാത്രമാണോ നമ്മുടെ കടമ? മഅ്ദനിയെ സ്നേഹിക്കുന്ന മഅ്ദനി ഉസ്താദിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അന്ന് ഈ ഏതാണ്ട് ഈ അൻവാർശ്ശേരിയിൽ ദിവസങ്ങളോളം നോമ്പായിരുന്നു. എല്ലാവരും നോമ്പല്ലാതിരുന്നിട്ട് നോമ്പ് പിടിച്ച, പിരിഞ്ഞു പോകാനൊരു വൈമനസ്യം പോലെ തങ്ങളുടെ മനസ്സിൽ സൃഷ്ടിച്ച മൺചരാത് പോലെ. അതൊരു മനുഷ്യനാണ്, അതൊരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ ഒരു വല്ലാത്ത വികാരം മനസ്സിൽ സൂക്ഷിച്ച് മഅ്ദനി ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിങ്ങിപ്പൊട്ടി ഈ മതിലിന്റെ വെളിഭാഗത്ത് കാത്തുനിന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, അവർ തീവ്രവാദികളല്ല, അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആളുകളായിരുന്നില്ല. ആയിരക്കണക്കിന് വാക്കുകൾ കേട്ട് മനസ്സിൽ ജീവിതത്തിൽ മാനസാന്തരമുണ്ടായി കണ്ടുവന്ന കുറെ സ്നേഹിതരായിരുന്നു. പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല. ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ മഅ്ദനി ഉസ്താദ് ജയിലിലാണ്. നമുക്ക് ചെയ്യേണ്ട ഒരൊറ്റ ധർമ്മമുണ്ട്. ആ ധർമ്മം പറഞ്ഞ് ഉസ്താദിനെ വിട്ടുകൊടുത്ത് ഞാൻ അവസാനിപ്പിക്കാം. ഇൻഷാ അല്ലാഹ് മഅ്ദനിയും ഖുർആനും ഇവിടെ പൂർണ്ണമാകും. യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് മഅ്ദനിക്കുണ്ടായത്. മൂസാ നബി ഇത് പറഞ്ഞപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മൂസയെ നമുക്ക് കൊല്ലാം. എന്ത് ചെയ്യാം മൂസേ? വഖാല ഫിർഔന ദറൂനി അഖ്തുൽ മൂസാ വൽയദ്ഉ റബ്ബഹ. ഫറോവ രാജസിംഹാസനം വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, ദറൂനി അഖ്തുലു മൂസാ, ആ മൂസയുടെ തല വെട്ടുക, ആ മൂസയുടെ തല വെട്ടുക. ആ സന്ദർഭത്തിൽ ഖുർആൻ പറയുന്നൊരു ദൗത്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കതിന് കഴിയേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ആ ദൗത്യം പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്? ഞാൻ തയ്യാറാണ്. ഇത് അള്ളാഹ് ആവശ്യപ്പെടുന്നതാണ്. മഅ്ദനി ഉസ്താദിനോട് സ്നേഹമുണ്ടെങ്കിൽ ആ ദൗത്യം ഞാൻ പറഞ്ഞു തരാം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന സൂപ്പർവൈസർമാരൊന്നുമല്ല, എന്നെക്കാളും വലിയ പണ്ഡിതന്മാരാണ് ഇരിക്കുന്നത്. ഞാനിവിടെ വരാൻ ഈ അൻവാർ ഷെരീഫ് ഒരു വലിയ സ്ഥാപനമാണ്. ലോക പ്രശസ്തമായ ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ പോലും ഈ അൻവാർ ഷെരീഫിൽ നിന്ന് ഫാരിഗീങ്ങളായ വിദ്യാർത്ഥികളുണ്ട്. കേരളത്തിലെ ഒരു കലാലയത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്തത് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നത് അൻവാർ ഷെരീയുടെ ഗുണമാണ്. പക്ഷെ ഈ ശബ്ദ കോലാഹലങ്ങളുടെ ഇടയിൽ അത് ആരൊക്കെയോ വിസ്മരിച്ചു പോയി, അല്ലെങ്കിൽ ആ ശബ്ദം ഉയർന്നു കേട്ടില്ല എന്നതാണ്. ഞാനിവിടെ എത്താൻ തന്നെ ഒരു കാരണമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ അടുത്ത സമയത്ത് എനിക്ക് ഇച്ചിരി തിരക്ക് കൂടുതലാണ്. പക്ഷേ എൻ്റെ മഹലിലെ ഇമാം അൻവാർ ഷെരീഫ് ഫാരിഗ അബ്ദുൽ മജീദ് അമാനി നദ്വിയാണ്. എൻ്റെ മഹലിലെ ഇമാം മഅ്ദനി ഉസ്താദിന്റെ ശിഷ്യനാണ്. ആ ഒരു ബന്ധം കാരാളികോണം ഇമാം അബ്ദുൽ മജീദ് അമാനി നദ്വി അദ്ദേഹമുണ്ട്. അദ്ദേഹം എം എ എം